നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം ഇന്ത്യയിൽ സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് എല്ലാ രംഗങ്ങളിലും സ്ത്രീകളുടെ സാന്നിധ്യം അറിയിക്കുക എന്ന നിലപാടും മോദി സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മാതൃകയാക്കാൻ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയെ പോലെ ചരിത്രം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് സൗദി. സൗദിയുടെ സമുദ്ര അതിർത്തി സംരക്ഷണത്തിന് ഇനി സ്ത്രീകളും എന്ന വാർത്തയാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ തിരിക്കുന്നത്. 178 കിലോമീറ്റർ ചെങ്കടൽ തീരവും കടലിലെ സൗദി അതിർത്തിയും ഇനി പെൺകാവൽ ഭടന്മാരുടെ കൂടി ജാഗ്രതയിൽ കീഴിലാവും. നിലവിലെ സൗദി ബോർഡർ ഗാർഡ് യൂണിറ്റിന്റെ ഭാഗമായി ഫീമെയിൽ കോർപ്സും പെട്രോളിംഗ് നടത്തും. അമീർ Mohammed bin Salman Royal Reserve സംഘത്തിന്റെ യൂണിറ്റുകളാണ് കടൽ തീരത്ത് കൂടി കാവലൊരുക്കാൻ എത്തുന്നത്. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഫീമെയിൽ സീ റേഞ്ചർ കോർപ്സായി പുതിയ ചരിത്രം രചിക്കുകയാണ്. 7 വനിതകളാണ് മറൈൻ റേഞ്ചർമാരുടെ ആദ്യ സംഘത്തിലുള്ളത്. റോയൽ റിസർവിൽ 3 വർഷമായി സേവനമനുഷ്ഠിക്കുന്ന റുഖയ്യ അവാദ് അൽ ബലാവിയുടെ നേതൃത്വത്തിലാണ് ഈ സംഘം. ആദ്യത്തെ ഫീമെയിൽ റേഞ്ചറാണ് റുഖയ്യ. നീന്തലിലും ആയുധ ഉപയോഗത്തിലും പെട്ടെന്ന് തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്നതിനും അതികഠിനമായ പരിശീലനം പൂർത്തിയാക്കിയവരാണ് സംഘത്തിലുള്ളത്. പ്രഥമ ശുശ്രൂഷ, സ്വയം പ്രതിരോധം, സംരക്ഷണ സാങ്കേതിക വിദ്യകൾ, പെട്രോളിംഗ്, പാരിസ്ഥിതിക നിരീക്ഷണം എന്നിവയ്ക്കും പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ മറൈൻ റേഞ്ചർമാരിൽ 11% പേർ മാത്രമാണ് സ്ത്രീകളുള്ളത്. കൂടാതെ കടൽ സമ്പദ് വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നവരിൽ വെറും 1% മാത്രമാണ് സ്ത്രീകൾ. അത്തരമൊരു സാഹചര്യത്തിൽ ഈ മേഖലയിൽ സ്ത്രീകൾക്ക് മാത്രമായി സൗദി പ്രത്യേക സംഘം തന്നെ രൂപവൽക്കരിച്ചത് ലോകത്തിന്റെ സവിശേഷത ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. പുതിയ വനിതാ റേഞ്ചർ സംഘത്തെ പ്രഖ്യാപിച്ചതോടെ കൂടുതൽ സ്ത്രീകൾ സാഹസികമായ ഈ പുതിയ ദൗത്യത്തിലേക്ക് എത്തിപ്പെടാൻ താൽപര്യം കാണിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ 1.8% പ്രാദേശിക ജലാശയങ്ങൾ ഉൾക്കൊള്ളുന്ന റോയൽ റിസർവിന്റെ സമുദ്രമേഖല രാജ്യത്തിന്റെ 64% പവിഴപ്പുറ്റിനങ്ങളുടെയും 22% മത്സ്യ ഇനങ്ങളുടെയും ഹോക്സ്ബിൽ, പച്ച ആമകൾ, സ്പിന്നർ ഡോൾഫിനുകൾ, ഡുഗോങ്ങുകൾ, തിമിംഗല സ്രാവുകൾ എന്നിവയുൾപ്പെടെ വംശനാശ ഭീഷണി നേരിടുന്ന സമുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ്. രാജ്യത്തിന്റെ ഏറ്റവും പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സമുദ്രമേഖലകളിലൊന്നിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന 2 പട്രോൾ ബോട്ടുകളാണ് റിസർവിലെ സീ റേഞ്ചർമാരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്നത്. അതേസമയം സാങ്കേതിക വിദ്യയെ ലിംഗപരമായ ഉൾപ്പെടുത്തലിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി കൃത്രിമ ബുദ്ധിയിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിൽ സൗദി അറേബ്യ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ Institute for Human Centred Artificial Intelligence പുറത്തിറക്കിയ 2025 AI സൂചിക റിപ്പോർട്ട് പ്രകാരമായിരുന്നു ഇത്. വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിലെ ലിംഗപരമായ വിടവ് നികത്തുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ ഈ അംഗീകാരം അടിവരയിടുന്നു. സൗദി സ്ത്രീകളെ AI വിപ്ലവത്തിന്റെ മുൻപന്തിയിൽ നിർത്തുന്നു. ആഗോളതലത്തിൽ തൊഴിൽ വളർച്ചയിൽ മൂന്നാം സ്ഥാനവും മുൻനിര AI മോഡലുകളുടെ എണ്ണത്തിൽ നാലാം സ്ഥാനവും ഉൾപ്പെടെ AI മേഖലയിലെ സൗദി അറേബ്യയുടെ വിശാലമായ പുരോഗതിയും റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്. America, China, ഫ്രാൻസ്, കാനഡ, ദക്ഷിണ കൊറിയ എന്നിവയ്ക്കൊപ്പം നൂതന AI മോഡലുകളും പ്രസിദ്ധീകരിച്ച 7 രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ എന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഒരു ഇന്നൊവേഷൻ ഹബ് എന്ന നിലയിൽ അതിന്റെ ഉയർന്നു വരുന്ന പ്രൊഫൈലിനെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ AI പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ അത് 8ാം സ്ഥാനത്തെത്തി. എന്നിരുന്നാലും AIയിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുള്ള ശ്രദ്ധാകേന്ദ്രീകൃത ശ്രമമാണ് രാജ്യത്തെ വ്യത്യസ്തമാക്കുന്നത്. സാങ്കേതിക മേഖലയിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിച്ച പരിശീലന പരിപാടികളുടെയും സംരംഭങ്ങളുടെയും പിന്തുണയോടെ സൗദി വിഷൻ 2030-നനുസൃതമായ അഭിലാഷകരമായ ദേശീയ തന്ത്രങ്ങളുടെ സ്വാധീനമാണ് ഈ വിജയം പ്രതിഫലിപ്പിക്കുന്നത്. ദേശീയ കഴിവുകൾ വികസിപ്പിക്കുകയും നയച്ചട്ടക്കൂടുകൾ വികസിപ്പിക്കുകയും പ്രധാന മേഖലകളിൽ AI ദത്തെടുക്കൽ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന Saudi Data and Artificial Intelligence അതോറിറ്റിയാണ് ഈ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഉൾക്കൊള്ളുന്ന തന്ത്രത്തിന്റെ ഭാഗമായി 25,000-ത്തിലധികം സ്ത്രീകളെ സാങ്കേതിക വിദ്യയിലും AIയിലും പരിശീലിപ്പിക്കുന്നതിനായി SDAIA Google ക്ലൗഡുമായി ചേർന്ന് എലിവേറ്റ് ആരംഭിച്ചു. ഈ ശ്രമങ്ങൾ സൗദി സ്ത്രീകളെ പ്രാദേശികമായും ആഗോളമായും AIയിൽ നേതൃത്വം നൽകാൻ സജ്ജരാക്കുന്നു. ഇത് രാജ്യത്തിന്റെ AI പുരോഗതി തന്ത്രപരമായി മാത്രമല്ല രൂപകൽപ്പനയിലൂടെയും ഉൾക്കൊള്ളുന്നതാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.